അയ്യോ, രാവിലെ കടയിൽ പോയിട്ട് വരുന്ന വഴിയാ. എന്റെ ദൈവമേ. ആൾക്കാർ ചോദിച്ചു malaysia നാട്ടിലെ സാധനങ്ങളൊക്കെ malaysia കിട്ടുമോ? അതിനുള്ള പരിഹാരമായിട്ടാണ് ഞാനിത് വന്നേക്കുന്നത്. എന്തായാലും തുറന്ന് കാണിക്കാം. Okay, welcome back to my YouTube channel. വരൂ. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ കമന്റിൽ ഒന്ന് രണ്ട് പേര് ചോദിച്ചു നാട്ടിലെ സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടുമോന്ന്. പക്ഷെ ഇവിടെ കിട്ടും കേട്ടോ. അത് എന്തൊക്കെ സാധനങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ദേ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് പലചരക്ക് സാധനങ്ങൾ മാത്രമാണ് കേട്ടോ. അതെന്തൊക്കെ സാധനങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. ഇതേണ്ടേ, ചെറുപയർ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം ലൂസായിട്ടാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. നാട്ടിലെ പോലെ തന്നെ കേട്ടോ ചെറുപയർ. ദേ കണ്ടോ. പിന്നെ നമ്മുടെ ആട്ട, ആട്ട വാങ്ങിച്ചിട്ടതേ, ആട്ട ആട്ട വാങ്ങിച്ചു. അത് പാക്കറ്റാണ്. പാക്കറ്റ് എന്ന് പറഞ്ഞാൽ അവർ മില്ലിൽ പൊടിപ്പിച്ച് തരുന്നതാണ്. ആട്ട വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിച്ചതേ അരിപ്പൊടി, അരിപ്പൊടി നല്ല സൂപ്പർ അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുളക്, ദേ വറ്റൽമുളക്, അത് ലൂസായിട്ടാണ് വാങ്ങിച്ചത് കേട്ടോ. ദേ നല്ല സൂപ്പർ വറ്റൽമുളക് കണ്ടോ. ഓക്കെ, വറ്റൽമുളക് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വാങ്ങിച്ചേക്കുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ അടിപൊളി മുളക് പൊടി, അത് ലൂസായിട്ടാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. അതെ മുളക് പൊടി. പിന്നെ പിന്നെ നമ്മൾ ഉണക്കനെത്തോലി. ആ ഉണ ഉണക്കനെത്തോലി അല്ലേ ഇത്, ഞാൻ കഴിഞ്ഞ ദിവസം കറി വെക്കാൻ വേണ്ടി നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. അതുപോലത്തെ ഒരു മീനാണ് ഉണക്കമീൻ. അത് കാണിച്ചു തരാവേ, തുറന്ന് കാണിച്ചു തരാം. ദേ നല്ല ഉണക്കമീൻ കണ്ടോ, ഉണക്കമീന്. പിന്നെ പിന്നെ ദേ നത്തോലി, ഉണക്ക നെത്തോലി, നല്ല സൂപ്പർ ഉണക്ക നെത്തോലി. ദേ നല്ല ഉണക്ക നെത്തോലി. പിന്നെ ദേ നമ്മുടെ ശർക്കര വാങ്ങിച്ചിട്ടുണ്ട്. ശർക്കര അര കിലോ വാങ്ങിച്ചു. പിന്നെ ഉപ്പ്, നമ്മുടെ ജീരകം, വേണ്ടേ ജീരകം, നാട്ടിലെ ജീരകം തന്നെ കേട്ടോ, സൂപ്പർ ജീരകമാണ്. പിന്നെ ദേ വൻപയർ, വൻപയർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ദേ മല്ലിപ്പൊടി, എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. മല്ലിപ്പൊടി, വേണ്ടേ മുതിര, ദേ മുതിര, മുതിര തുറന്ന് കാണിക്കാം കേട്ടോ. മുതിര കണ്ടോ, നമ്മുടെ മുതിര. പിന്നെ റവ വാങ്ങിച്ചിട്ടുണ്ട്, റവ അത് ലൂസായിട്ടൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഉഴുന്ന്, ഉഴുന്നൊക്കെ നമ്മുടെ നാട്ടിലെ തന്നെ ഉഴുന്നാണ്, ഉഴുന്ന്. പിന്നെ കുറെ സാധനം വാങ്ങിച്ചു കേട്ടോ, ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ് ഞങ്ങൾ വാങ്ങിക്കാറ്. പിന്നെ പച്ചരി, പിന്നെ പച്ചരി ദേ പച്ചരി. പിന്നെ കടല, കടല.
പിന്നെ പഞ്ചസാര, പഞ്ചസാര പാക്കറ്റാട്ടോ വാങ്ങിച്ചത് കേട്ടോ. പിന്നെ ദേ കടുക് ഉലുവ കണ്ടോ, കടുക് ഉലുവ, ഓ സോറി കടുക് ഉലുവ, അതൊക്കെ ലൂസായിട്ട് വാങ്ങിച്ചു കേട്ടോ. പിന്നെ വാങ്ങിച്ച സാധനം പരിപ്പ് കണ്ടോ, പരിപ്പ്. ഇത്ര സാധനമാണ് വാങ്ങിച്ചത്. പിന്നെ അരി വാങ്ങിച്ചിട്ടുണ്ട്, നല്ല സൂപ്പർ ഇതാ അരി. അരി ലൂസായിട്ടാ വാങ്ങിച്ചത് കേട്ടോ, ലൂസായിട്ട് ഇവിടെ കിട്ടും. വേണ്ട, നല്ല സൂപ്പർ അരി കണ്ടോ, കണ്ടോ വാങ്ങിച്ചേ. ദേ ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എല്ലാ സാധനവും ഇവിടെ കിട്ടും, കിട്ടാത്ത കിട്ടാത്തതായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെ നാട്ടിൽ നിന്ന് വരുന്ന സാധനങ്ങളാന്ന് തോന്നുന്നു. അപ്പൊ ഇത് നമ്മളൊരു ഇന്ത്യൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചാണ് ഇതെല്ലാം ലൂസായിട്ട്. ഞങ്ങൾ ഒരു മാസം ഒരു ഒരു തവണ പോയി വാങ്ങിക്കും ഈ സാധനങ്ങളെല്ലാം ഒരു മാസത്തേക്കുള്ളത്. അപ്പൊ എല്ലാ സാധനവും കിട്ടും കേട്ടോ, എല്ലാ സാധനവും. പിന്നെ മീനും പച്ചക്കറിയൊക്കെ വേറെ സ്ഥലത്തു നിന്നാണ് വാങ്ങിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അതുപോലെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you, bye.